അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജഅൽനാ, ഐന് ശ്രദ്ധിക്കുക, വജഅ വജഅൽനാ വജഅൽനാ നൗമകും, നൗ വാവ് വന്നപ്പോൾ കണ്ടില്ലേ, നൗ. വജഅൽനാ നൗമകും സുബാത സുബാത. വജഅൽനാ الليل ലിബാസ വജഅൽനാ الليل ലിബാസ. വജഅൽനാ النهار വജഅൽനാ മണിക്കണം, നൂനിന് ശബ്ദം സംഭവിച്ചു. വജഅൽനാ النهار റാ എന്നത് കണ്ടല്ലോ, കാരണം അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം ഹ ആണ്. ഹാഇന്റെ പ്രത്യേകത തർക്കീക്കായിരിക്കും. വജഅൽന ഹ റോ ഹ റോ ഹ റോ. അപ്പൊ നമ്മുടെ വായുടെ ആ ഗതി പെട്ടെന്ന് മാറുകയാണ്, തർക്കീക്കായ അക്ഷരത്തിൽ നിന്ന് പെട്ടെന്ന് തഫ്ഹീമിലേക്ക് ചേഞ്ച് ആകുകയാണ്. അപ്പോൾ വജഅൽന النهار മആശ മഅ ഐന് മആശ. ശേഷം വബനൈനാ ഫൗഖകും, ഫൗ വാവ് ശ്രദ്ധിക്കുക, വബനൈനാ ഫൗഖകും ഫൗഖകും. അവിടെ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ഖാഫാണ്, പിന്നെ കാഫാണ്. ഫൗഖകും ഫൗഖകും. വബനൈനാ ഫൗഖകും സബ്അൻ she sub ബ ബ ഖുതുബ് ജദ്, അതിന്റെ ഖുതുബ് ബാ. അപ്പോ സബ് സബ്അ സബ്അ ഷി, അവിടെ മണിക്കണം, ഇഖ്ഫ ആണ്. സബ്അ ഷിദാദ. ശേഷം വജഅൽനാ സിറാജൻ സിറാ റാ ശ്രദ്ധിക്കുക, വജഅൽനാ സിറാ വജഅൽനാ സിറാജൻ വ മണിക്കണം, ഇദ്ഗാം ബിഗുന്നയാണ്. സിറാജൻ വഹാജ സിറാജൻ വഹ ഹ ഇനി ശബ്ദമുണ്ട്, വഹാജ. വഅൻസൽനാ മിനൽ വഅൻസ ഇഖ്ഫാ ആണ്, മണിക്കണം. വഅൻസ വഅൻസ വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി, മിനൽ മുഅ മുഅ അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. മിനൽ മുഅ്സി, സി സി അല്ല, സി എന്ന് പറഞ്ഞാൽ സാധാ സീനായി മാറും. ഇവിടെ നമുക്ക് സ്വാദ വേണ്ടത്. അപ്പൊ നമ്മൾ തഫ്ഹീമാക്കി ഉച്ചരിക്കണം. മുഅ സി സി കണ്ട, വായ തുറക്കാതെ ഉച്ചരിച്ച സീനാണെങ്കിൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കും? മുഅ സി മുഅ സി സി എന്ന് വായ എന്താക്കും? ഓപ്പൺ ആക്കി പറയും. ഇവിടെ നമ്മൾ ഓപ്പൺ ആക്കാതെ മുഅ സി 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 ഇങ്ങനെ ഉച്ചരിക്കണം. മിനൽ മുഅ്സിറാത്തി, റ ശ്രദ്ധിക്കുക, മുഅ്സിറാത്തി മാ മദ് മുത്തസിൽ നീട്ടണം. മാ സ ഇഖ്ഫാ അവിടെയും മണിക്കണം. മാ സ എന്ന അക്ഷരത്തിന്റെ മഖ്റജ് നേരത്തെ നമ്മൾ ദാലിൻ്റെയും അതുപോലെ ളാഇൻ്റെയും മഖ്റജ് പറഞ്ഞതുപോലെ നാവിൻ്റെ മുൻഭാഗം മേലെ മുൻപല്ലിൽ സ സ ഇങ്ങനെ തന്നെ ഉച്ചരിക്കണം. മാ സജ്ജാജ ലിനുഖ്രിജ ബിഹി, ലിനുഖ് ഹ ശ്രദ്ധിക്കണം. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വ മണിക്കണം. ഇദ്ഗാം ബിഗുന്നയാണ്. തൻവീന് ശേഷം വാവ് വന്നു. യാ വാവ് മീമ് നൂന് ഈ നാലക്ഷരങ്ങളാണ് ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരം. ഇവിടെ തൻവീന് ശേഷം ആര് വന്നു? വാവ് വന്നു. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത വനബാത. ശേഷം വജന്നാതിൻ അൽഫാഫ, വജന്നാതിൻ ഷദ്ദുള്ള നൂന് സംഭവിച്ചു, മണിക്കണം. വജന്നാതിൻ അൽ, അവിടെ എന്താ പ്രത്യേകത? തൻവീന് ശേഷം ഹംസ വന്നു, ഇൽഹാറാണ്. അവിടെ നമ്മൾ മണിക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട, വ്യക്തമാക്കി അങ്ങ് ഓതിയാൽ മതി. സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങൾ പഠിച്ചു, അതിലുണ്ട് ഇൽഹാർ. വജന്നാതിൻ അൽഫാഫ. ശേഷം ഇന്ന യൗമൽ ഫസ്ലി, ഇന്ന മണിക്കണം, ശദ്ദുള്ള നൂന്. ഇന്ന യൗമൽ, യൗ വാവ്, യൗമൽ ഫസ്ലി സ്വാദാണ്, ഫസ്ലി അല്ല, ഫസ് ഫസ് വായ അടഞ്ഞിരിക്കണം. ഫസ്ലി ഇന്ന യൗമൽ ഫസ്ലി കാന, കാന കാഫാണ്, കാന മീഖാത, മീഖാ ഖാഫാണ് അവിടെ. കാന മീഖാത മീഖാത. പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഇവിടെ ഖാഫ് തഫ്ഹീമിൻ്റെ അക്ഷരമാണ്. മീഖോ ശേഷം താ വരുന്നത്, താ തഫ്ഹീമിൻ്റെ അക്ഷരമല്ല. അപ്പൊ എങ്ങനെ ഓതണം? മീഖോ ത, മീ കോ തോ, തോ എന്ന് ഓതാൻ പറ്റുമോ? അപ്പം മറ്റേ ത്വാഇനോട് സാദൃശ്യം വന്നു പോകും. അതുകൊണ്ട് തഫ്ഹീമാക്കാൻ പാടില്ല. അപ്പൊ പ്രത്യേകം വളരെ ശ്രദ്ധിച്ച് സ്ലോയിൽ ഓതി പഠിക്കണം. മീ ഖാത. സദഖല്ലാഹുൽ അസീം. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇൻഷാ അല്ലാഹ് എല്ലാ ആളുകളും അത് നല്ല രീതിയിൽ പഠിക്കാൻ നോക്കുക. ഓരോ അക്ഷരങ്ങളും കൃത്യമായി വെളിവാക്കി ഒച്ചത്തിൽ ഓതി പഠിക്കുക. രണ്ടാമതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒച്ചത്തിൽ ഓതുക. മെല്ലെ ഇങ്ങനെ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ശരിയാവൂല. മറിച്ച് നമ്മുടെ വായിലോ കെട്ടഴിയണമെങ്കിൽ കറക്റ്റ് തഫ്ഹീമാ, കറക്റ്റ് തഫ്ഹീം, തർക്കീക്ക്, ഓരോ അക്ഷരങ്ങളുടെയും കൃത്യമായ മഖ്റജുകൾ ഒക്കെ വരണമെങ്കിൽ നമ്മൾ വായ തുറന്ന് ഓപ്പണാക്കി നല്ല വൃത്തിക്ക് നല്ല രീതിയിൽ ഒച്ചയെടുത്ത്, ഒരുപാട് ഒച്ച എടുക്കണമെന്നല്ല, ഒരു പരമാവധി മീഡിയം സൗണ്ടിൽ ഒച്ചത്തിൽ എന്ത് ചെയ്യുക, ഓതി പഠിക്കുക. ഓരോ അക്ഷരം വളരെ വ്യക്തമാക്കി സ്ലോയിൽ ഓതി പഠിക്കുക. അള്ളാഹു നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. നല്ല ഖുർആന്റെ അഹ്ലുകാരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.